അപ്പോൾ ഈ തജും തജും അതൊക്കെ കറക്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ലാലേട്ടന്റെ ടൈമിങ് കറക്റ്റാ. കയറി വന്നിട്ട് ജസ്റ്റ് ഇപ്പൊ എൻ്റെ സീനൊക്കെ വരുന്നതിന് മുമ്പ് എനിക്കൊരു വല്ലാത്ത ഒരു തരം ഈ മക്കൾ സ്റ്റേജിൽ നിൽക്കുന്ന അവസ്ഥയില്ലേ, എനിക്ക് അതേപോലത്തെ എന്തോ വികാരം തോന്നി. അതെന്ത് വികാരമാണെന്ന് എനിക്കറിയില്ല. എനിക്ക് അതിനൊരു ഒരു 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 പേര് അല്ലെങ്കിൽ ഇതാണ് എനിക്കറിയില്ല.
ഡിഫൈൻ ചെയ്യാവുന്ന അല്ലേ?
എനിക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമല്ല.
ജോണി വാക്കറിലെ shanthamee rathriyil എന്നുള്ള പാട്ട് വരുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ അതിൻ്റെ ഒരു രസമുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ജോസാറായിട്ട് എല്ലാ ആംഗിളും പോകുന്നുള്ള സമയത്ത് അതിൻ്റെ ഒരു മ്യൂസിക്കൽ ബീറ്റ്, ഈ തജും തജും എന്നുള്ളത് ലാലേട്ടൻ്റെ ക്യാരക്ടർ കറക്റ്റ് ചെയ്യുന്ന സാധനം, പിന്നെ അവിടുത്തെ സ്റ്റെപ്പ് പോലുള്ള സാധനങ്ങളുണ്ടല്ലോ.
എക്സ്ക്യൂസ് മീ. ആ ആ അതെ
ഇത് ഈ പറയുന്നത് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഒരു റെൻഡറിങ് ഉണ്ടല്ലോ, ഞാൻ പറയുന്നത് ഭയങ്കര ഇതൊരു ഇവർ ഒരു കോമ്പിനേഷൻ അല്ല, ഇവർ രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന ക്യാരക്ടേഴ്സാണ് എന്ന് പറയുന്നത്.
അതെ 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 അതെ.
ഇതൊക്കെ എങ്ങനെ എൻജോയ് ചെയ്തിട്ടുള്ള സാധനമാണ്?
ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. കാര്യം ഒന്ന് ഈ പറയുന്ന ലാലേട്ടൻ തരുന്ന ചില റെസ്പോൺസസ് ഉണ്ട് ഇതിന്. അതൊന്നില്ലെങ്കിൽ റിഹേഴ്സലിൻ്റെ സമയത്ത്, റിഹേഴ്സലൊന്നും അധികമൊന്നുമില്ല, ഒരു റിഹേഴ്സലൊക്കെ ഉണ്ടാവുള്ളൂ. ലാലേട്ടനും കംഫർട്ടബിൾ അല്ല എന്നാണ് എൻ്റെ വിശ്വാസം അധികം റിഹേഴ്സലിൽ. കാര്യം ഒരു ഓർഗാനിക് നേച്ചർ ഉണ്ട് നമ്മൾ പെട്ടെന്ന് എടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഫസ്റ്റ് ടേക്കിലൊക്കെ നമ്മളങ്ങനെ അഴിഞ്ഞങ്ങട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു എന്തോ ഒരു വാൾ ആദ്യത്തെ ദിവസം അങ്ങോട്ട് പോയിട്ട് നമ്മുടെ ഉള്ളിൽ ഒരു സാധനം അങ്ങോട്ട് കയറി നമ്മളങ്ങോട്ട് എക്സൈറ്റഡ് ആവുകയാണ്. അപ്പോൾ അവിടെ ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ജോഷ്. അപ്പോൾ ആ ഡാൻസിൻ്റെ സമയത്തൊക്കെ നമ്മൾ അങ്ങോട്ട് ചെയ്യാണ്, പിന്നെ അത് എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്.
അതെ അതെ.
കാര്യം എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട് പലപ്പോഴും, this is too cool, അത് ഇത് കൊള്ളാലോ ഈ പരിപാടി എന്ന് ഞാൻ ഓരോ ദിവസവും ഞാൻ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്ന മൊമെന്റ്. അപ്പോൾ ഈ തജും തജും അതൊക്കെ കറക്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ലാലേട്ടൻ്റെ ടൈമിങ് കറക്റ്റാ. കയറി വന്നിട്ട് ജസ്റ്റ് അത് പറയുന്ന സമയത്ത് കണ്ടിന്യൂ ചെയ്യുക എന്നൊക്കെ പറയുന്ന പോയിന്റൊക്കെ ഞാൻ ശരിക്കും എൻജോയ് ചെയ്ത് ചെയ്ത കാര്യങ്ങളാണ്. പിന്നെ ബെൻസിനെ കൊണ്ട് ആ ഒരു സ്റ്റെപ്പ് ചെയ്യിക്കുക, അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞ് നാണമായിട്ട് നിൽക്കുന്ന സമയത്ത് ഒന്ന് തട്ടിയിട്ട് ചെയ്യ് എന്നൊക്കെ പറയുന്ന സമയത്ത് എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് ആ സമയത്ത് റിയാക്ട് ചെയ്താൽ ജസ്റ്റ് ചെയ്യേണ്ടത് മാത്രം ചെയ്തിട്ട് അങ്ങോട്ട് പോവുക.
ഈ പറയുന്ന ഒരു പവർ ഈഗോ. അതെ അതെ. ചെയ്തിട്ട് പോവാണ്. അതെ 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 അതെ. ഭയങ്കര ഇല്ല, ഇത് ഞാൻ പറഞ്ഞത് പ്രകാശ് ചേട്ടൻ ഇത് തിയേറ്ററിൽ കാണുവാണല്ലോ, ക്രൗഡഡ് ആയിട്ടുള്ള.
അതെ,
ഇപ്പം പിന്നെ കവിത പോലൊരു തിയേറ്റർ അല്ലെങ്കിൽ വനിത പോലൊരു തിയേറ്റർ പറയുന്നത് ഞാൻ പറയുന്നത് പാക്ഡ് ആയിട്ടുള്ള ഫസ്റ്റ് ഡേയിലാണല്ലോ കാണുന്നത്.
വനിത. അതെ അതെ
ഈ ഫസ്റ്റ് ഡേ ഇതിൽ ക്രൗഡിൽ കാണുകയാണ്, നമ്മളിലെ ആക്ടർ കാണുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ വലിയ സ്ക്രീനിൽ അറ്റ്മോസിൽ അല്ലെങ്കിൽ ലേറ്റസ്റ്റ് സൗണ്ട് ആൻഡ് വിഷ്വൽ എഡിഷനിലൊക്കെ ഉറപ്പായും ആഡ് ഫിലിംസും ഫിലിംസും കണ്ടിട്ടുണ്ടാവും, പ്രിവ്യൂം അതിന് ബിഫോർ പ്രിവ്യൂ ഒക്കെ.
അതെ അതെ അതെ
പക്ഷെ ഇതൊരു തിയേറ്ററിൽ ക്രൗഡിൽ കാണുകയാണല്ലോ.
അതെ.
അത് എന്തായിരുന്നു ആ ഒരു first day first show experience?
എനിക്ക് വല്ലാത്തൊരു തരത്തിലുള്ള ഇമോഷൻ ഉണ്ടായി. അതെങ്ങനെ പറയണ്ടേന്ന് അറിയില്ല. ഞാനിപ്പോൾ എൻ്റെ കുട്ടികളുടെ പെർഫോമൻസ് സ്കൂളിൽ നടക്കുന്ന സമയത്ത് അതെൻ്റെ മക്കളുടെ ഏതൊരു ഫംഗ്ഷനും നമ്മൾ പോകുമ്പം അവർ സ്റ്റേജിൽ നിന്നിട്ടൊരു ഡയലോഗ് പറയുക, അല്ലെങ്കിൽ അവർ പെർഫോം ചെയ്യുക, അല്ലെങ്കിൽ നാല് ഇപ്പം മായ ഡാൻസ് ചെയ്യുന്ന സമയത്ത് അവളുടെ ചില പെർഫോമൻസ് നമ്മൾ ചെയ്യുമ്പോൾ ഒരുതരം വികാരം തൊണ്ടയിലൊക്കെ വരും.
ഉം, ഉം, ഉം.
അത് എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? ഒരു വല്ലാത്തൊരു ഫീലിംഗ്. അതൊരു ഏതൊരു പേരൻറ്റിനും ഉണ്ടാവുന്ന, ഞാനൊരു എക്സാമ്പിൾ, അങ്ങനത്തെ പല സാഹചര്യങ്ങളിൽ കൂടെ നമ്മൾ കടന്നു പോകും.
ഉം, ഉം. അതെ.
അതിപ്പോൾ ഞാനിപ്പോൾ കുട്ടികളൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞ ഒരു വല്ലാത്തൊരു വികാരമുണ്ട്.
ഉം. ഉം, ഉം.
അപ്പം ഞാൻ എൻ്റെ ക്ലോസ് ആയിട്ടുള്ള വളരെ അടുത്ത സുഹൃത്തുക്കളും സ്നേഹയും എൻ്റെ രണ്ട് പിള്ളേരും, മൂന്നിലൊരാളില്ല, അവൻ പഠിക്കാൻ വെളിയിൽ, അവൻ വരും.
ഉം.
അപ്പോൾ അവനില്ലായിരുന്നു, അവനെ മിസ് ചെയ്തു. എന്നാലും അവരുടെ ഇടയിലിരുന്ന് നമ്മൾ ബാക്കിയുള്ള ആൾക്കാരുടെ കൂടെ കാണുമ്പോൾ, ഞാൻ കണ്ടിട്ടില്ല സിനിമ, ഞാൻ ഡബ് ചെയ്തു, ഞാൻ പൂർണ്ണമായിട്ട് കണ്ടിട്ടില്ല.
ഉം.
വേറെ പല കാരണങ്ങളും ഞാൻ തലേ ദിവസം 2 ദിവസം മുമ്പ് വന്നത്. ഞാൻ എന്തായാലും ഇനിയിപ്പം തരുണിനടുത്ത് പറഞ്ഞു, തരുൺ നമുക്ക് ഞാൻ നേരെ തിയേറ്ററിൽ കാണാം, ഇനി അത് മതി. അപ്പം അങ്ങനെ കാണുമ്പോൾ എനിക്കറിയാലോ, സാറിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി കിട്ടും, നീ ജോർജ് സാറിൻ്റെ അടുത്ത് പറയും എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്കറിയാലോ ഈ മൊമെൻറ്റ് കഴിഞ്ഞാൽ എനിക്ക്
ഉം. വരാനിരിക്കുന്നു അല്ലേ?
ഇപ്പം എൻ്റെ സീനൊക്കെ വരുന്നതിന് മുമ്പ് എനിക്കൊരു വല്ലാത്ത ഒരു തരം ഈ മക്കൾ സ്റ്റേജിൽ നിൽക്കുന്ന അവസ്ഥയില്ലേ, എനിക്ക് അതേപോലത്തെ എന്തോ വികാരം തോന്നി.
ഉം.
അതെന്ത് വികാരമാണെന്ന് എനിക്കറിയില്ല. എനിക്ക് അതിനൊരു ഒരു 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 പേര് അല്ലെങ്കിൽ ഇതാണ് എനിക്കറിയില്ല, എനിക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമല്ല, ഒരു വല്ലാത്ത.
ഉം. ഡിഫൈൻ ചെയ്യാവുന്ന അല്ലേ? ഉം, ഉം, ഉം.
അപ്പം ആ സമയത്തൊക്കെ ഇപ്പോൾ ജോർജ് സാറിനെ പോയി കാണുന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മകൾ അല്ലെങ്കിൽ സ്നേഹ ആരെങ്കിലും എൻ്റെ കൈ ഇങ്ങനെ പിടിക്കും. അതൊക്കെ ഒരു വല്ലാത്ത ചെറിയ കാര്യമാണ്, ഞാൻ പറയട്ടെ, ഭയങ്കര അനുഭവമാണ് ജീവിതത്തിൽ.
ഉം.
ഞാൻ ഇതുവരെ കടന്നു പോകാത്ത, ഇപ്പം ഞാനൊരു ഫിലിം ഒരു ക്യാമ്പയിൻ ചെയ്ത് നമ്മൾ ക്യാനിൽ ഗോൾഡ് കിട്ടുന്നു.
അതെ.
അപ്പം അങ്ങനത്തെ സമയത്ത് നമ്മൾ പോകുമ്പം ഒരു തരം വികാരമുണ്ട്. പക്ഷേ ഈ ഒരു സ്പേസ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. കാര്യം നമ്മൾ ചെറിയൊരു കാര്യമല്ല നമ്മളവിടെ ഇരുന്ന് എക്സ്പീരിയൻസ്,
ഉം. ഉം, ഉം.
ജനം കാണുകയാണ്, നമ്മളെ കാണാൻ പോവുകയാണ്.
അതെ, അതെ. പോവുകയാണ്.
നമ്മളിപ്പോൾ ഇന്ന് നമ്മൾ എക്സ്പോസ്ഡ് ആണ്, നമ്മൾ എക്സ്പോസ്ഡ് ആണ്.
എക്സ്പോസ്ഡ് ആണ്, നമ്മൾ പറയുന്നത് എക്സ്പോസ്ഡ് ആണ്.
ഇന്ന് നമ്മൾ നമുക്ക് വന്നിരിക്കുന്ന റിയാക്ഷൻസോ നമുക്ക് തന്നിരിക്കുന്ന കുറേ എവ്രിബഡി, എനിക്ക് വിളിച്ച എല്ലാവരും പറഞ്ഞിരിക്കുന്ന നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്ത് പറയുന്ന പോയിന്റൊന്നും അന്ന് ആ സമയത്ത് മൊമെൻറ്റിൽ ഉടലെടുത്തിട്ടില്ല.
ഇല്ല.
ഞാൻ സ്ക്രീനിൽ ആദ്യത്തെ ഷോ ആണ് 10 മണിക്ക്, അത് കേരളമെമ്പാടും.
അതെ. ഉം. കഴിഞ്ഞിറങ്ങുമ്പോഴാണ് നമ്മളും ആ ഫീഡ്ബാക്ക് ടോട്ടലി അറിയുന്നത്.
അപ്പം നമുക്കതിനെപ്പറ്റി അറിയില്ല. അപ്പം ആ സീൻ വരാനായിട്ടിരിക്കുന്നതിൻ്റെ ഒരു അവസ്ഥയും.
ഉം.
പിന്നെ നോർമലി എനിക്കറിയില്ല എല്ലാവരുടെയും കാര്യങ്ങൾ എങ്ങനെയാണ്. നമ്മൾ നമ്മളെ തന്നെ സ്ക്രീനിൽ കാണുമ്പം എനിക്ക് വലിയ കൗതുകപരമായിട്ടുള്ള കാര്യമല്ല. ഞാൻ എൻ്റെ ഒരു ഇൻ്റർവ്യൂസോ സെഷൻസ് വരുന്നതോ ഒന്നും ഞാൻ പിന്നെ റീവിസിറ്റ് ചെയ്യാറില്ല.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
കാര്യം ഞാൻ അവിടെയൊക്കെ കുറ്റങ്ങൾ കാണുക, അതിലെൻ്റെ ഫിലിം മേക്കർ വരും ഭയങ്കരമായിട്ട്, എന്തിനാണ് അപ്പം.
ഉം, ഉം, ഉം. ഉം. നമ്മൾ ഡിസപ്പോയിന്റ് ആണ് ചിലപ്പോ.
പക്ഷെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ നോർമൽ രീതിയിൽ തിയേറ്ററിൽ പോയി കാണുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
ആ, ആ, ആ.
തരുണിൻ്റെയൊക്കെ എന്തൊരു ബ്രില്യൻറ്റ് പ്രോജക്റ്റാണ്, ഒരു സ്റ്റെപ്പ് അപ്പാണ് തരുണിനെ സംബന്ധിച്ച്, രഞ്ജിത്തേട്ടനെ സംബന്ധിച്ച്, സുനിലിനെ സംബന്ധിച്ചൊക്കെ.
ഉം, ഉം. അതെ അതെ.
അപ്പോൾ ആ ഒരു സപ്പോർട്ടിന് തീർച്ചയായിട്ടും ഞാനും ഫാമിലിയും വേണം എന്നുള്ള നിർബന്ധവും, പിന്നെ ജീവിതത്തിൽ നമ്മൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ജനത്തിൻ്റെ കൂടെ ഇരുന്ന് കണ്ട അവരുടെ റിയാക്ഷൻ, അത് ഇവരൊക്കെ പറഞ്ഞു, അതെന്തായാലും എക്സ്പീരിയൻസ് ചെയ്തേ പറ്റുള്ളൂ, വേറെ എന്തല്ലെങ്കിലും ഇതെന്തായാലും, കാരണം അതൊരു എക്സ്പീരിയൻസ് ആണ്.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ അങ്ങനെ പോയി ഞാൻ കണ്ട് എൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ എനിക്ക് എപ്പോഴും തോന്നും.
ഉം.
പക്ഷെ ആ സമയത്ത് ഈ ഒരു സിനിമ അതിൻ്റെ കുറേ കേർവ്സ് നമുക്കറിയാമെങ്കിലും അത് പോകുന്ന ഗ്രാഫിൽ ഞാൻ തറലി എൻജോയ്ഡ്.
ഉം.
പക്ഷെ എന്നെപ്പറ്റി പേഴ്സണലായിട്ട് ചോദിച്ചാൽ ഞാൻ 100,000 കാര്യങ്ങൾ പറയും.
<laughs> കുറ്റങ്ങളായും പറയും അല്ലേ?
അതുകൊണ്ട് അതെ, ഞാനൊരു റീവിസിറ്റ്, ഇപ്പോൾ സ്നേഹമൊക്കെ പറയേണ്ടത് പീസ്ഫുള്ളായിട്ട്, ഇപ്പോൾ ആ ബഹളത്തിലല്ലേ കണ്ടേ, പീസ്ഫുള്ളായിട്ട് ഇപ്പോൾ ബാംഗ്ലൂർ പോയിട്ട് എൻ്റെ ഓഫീസ് എല്ലാവരുമായിട്ട് പോകുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അവരൊക്കെ പോകുന്നുണ്ട്, ഞാൻ കാണില്ല ഒരിക്കലും.
ഉം. <laughs>
<laughs>